ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് ജാസ്മിൻ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എല്ലാരും പറ ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ കുഞ്ഞിന്റെ പേരെന്താ?
David, David Joseph Antony.
David. ഭയങ്കര പേരാണോ? David Joseph Antony.
Antony.
ആ മിടുക്കനാ കേട്ടോ, ദാവീദിനെ പോലെ മിടുക്കനാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ പറഞ്ഞവനെ.
എൻ്റെ പേര് ജാസ്മിൻ. ഞാൻ 14-ാം മൈലിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഇവിടെ വരുന്നത്.
ആ ആ
എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു മാസമായപ്പോൾ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയി.
ആ
അത് കഴിഞ്ഞ് 6-ാം ആഴ്ചയിൽ സ്കാനിങ്ങിനായി എൻ്റെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, അവന് 6 ആഴ്ചത്തെ വളർച്ചയുണ്ട്.
ആ ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. ആ
എന്നെ ഹാർട്ട് ബീറ്റ് ഒക്കെ കാണിച്ചു, ഒരു കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ എനിക്ക് 10 ആഴ്ചയിലെ സ്കാനിങ്ങിനായി എഴുതി തന്നു. ഞാൻ 10 ആഴ്ചയിലെ സ്കാനിങ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്നപ്പം കുഞ്ഞില്ല.
യേശുവേ,
ഹാർട്ട് ബീറ്റ് എല്ലാം കണ്ട് എൻ്റെ കുഞ്ഞ് ഒരാഴ്ചത്തെ അത്രേ വളർച്ചയേ ഉള്ളൂ.
യേശുവേ,
ഡോക്ടർ എന്നോട്, അതൊരു സിസ്റ്റർ ആയിരുന്നു ഡോക്ടർ. അപ്പൊ സിസ്റ്റർ എന്നോട് പറഞ്ഞു, മോളെ ദൈവം ചിലപ്പോ നിനക്ക് തന്നിട്ടില്ലായിരിക്കും, അത് അഴുക്കായിരിക്കും, അത് പൊക്കോട്ടെ,
യേശുവേ, യേശുവേ.
ഇന്ന് ചിലപ്പം ബ്ലീഡിങ് ഉണ്ടാവും, ഉണ്ടായ മോള് പേടിക്കണ്ട, അത് അബോർഷനായി പോയതാണ്, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് എന്നെ വീട്ടിൽ വിട്ടു. അതിനു മുമ്പ് ഡോക്ടർ എനിക്കൊരു ബ്ലഡ് ടെസ്റ്റ് എഴുതി തന്നായിരുന്നു. HCGയുടെ ഹോർമോണിന്റെ അളവ് ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു.
ആ
അന്നിപ്പം ഞാൻ തിങ്കളാഴ്ചയാണ് ഹോസ്പിറ്റലിൽ ചെന്നത്. അന്ന് അതിൻ്റെ റിസൾട്ട് എടുത്തു. അത് കഴിഞ്ഞ് 48 hours കഴിഞ്ഞ് ഒന്നും കൂടെ എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം ചൊവ്വാഴ്ചയാണ്. അപ്പം എല്ലാവർക്കും ഞാൻ വീട്ടിൽ വിളിച്ച് എല്ലാവരോടും പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും അമ്മ എൻ്റെ വീട്ടിലായിരുന്നു ഞാൻ, അമ്മയോടും എൻ്റെ പപ്പായോടും എല്ലാവരോടും ഞാൻ പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡും എൻ്റെ വീട്ടുകാരും അമ്മയും അപ്പയും എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മയാണെങ്കിൽ ഒരു ദിവസം പോലും ദിവ്യബലി മുടക്കാത്ത ആളാണ്. കൊറോണ സമയത്ത് പോലും ദിവ്യബലി പങ്കെടുത്ത് കൊറോണ വരെ പിടിച്ചു. പക്ഷെ എൻ്റെ അമ്മ തളർന്നില്ല. ഇന്നും എന്നും ദിവ്യബലി പോകുന്ന ഒരാളാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു മുട്ടുസൂചി വേണമെങ്കിൽ പോലും നീ ഈശോയോട് ചോദിക്ക്, ഈശോ നിനക്ക് തരുമെന്ന്. ഞാൻ
ഒരു മുട്ടുസൂചി വേണമെങ്കിൽ ഒരു മുട്ടുസൂചി വാങ്ങിക്കണം, കടയിൽ ചെന്നാൽ കിട്ടുന്ന സാധനമാണ്. അത് വേണമെങ്കിൽ പോലും ദൈവത്തോട് ചോദിക്കണം.
ഹല്ലേലൂയ. നിനക്ക് വിശക്കുന്നുണ്ടോ? ദൈവത്തോട് പറ. നീ ഒരു തകർച്ചയിലാണോ? ദൈവത്തോട് പറ. നിനക്കൊരു സങ്കടമുണ്ടോ? ദൈവത്തോട് പറ. ഹല്ലേലൂയ. ആ,
കുഞ്ഞിലെ മുതലേ അങ്ങനെ. അപ്പൊ ഞാൻ എപ്പോഴും ചോദിക്കും, അതെന്തിനാ ഈശോയോട് പറയുന്നത്? അമ്മയുടെ പൈസ ഉണ്ടെങ്കിൽ അമ്മ അങ്ങ് മേടിച്ചു തന്നാ പോരെ. അപ്പൊ ഈശോ പറയും, അമ്മ എന്നോട് പറയും, ഈശോ അനുവദിച്ചിട്ടില്ലാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ വേണ്ട, ഈശോ അനുവദിച്ചത് മാത്രം മതി നമുക്കെന്ന്, അത് മാത്രമേ നിലനിൽക്കൂ എന്ന്.
യേശുവേ, അമ്മയ്ക്ക് വാങ്ങിച്ചു തന്നാ? അമ്മ വാങ്ങിച്ചു തരുന്നില്ല. ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മതി. ഈശോ അനുവദിക്കാത്ത ഒന്നും വേണ്ട. എന്ത് ധൈര്യം, ഒന്ന് ഒച്ചതി ഹല്ലേലൂയ വിളിക്കും മക്കളെ. ഈശോ അനുവദിക്കാത്ത ഒന്നും നമുക്ക് വേണ്ട. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ,
അങ്ങനെ ഞാൻ എൻ്റെ അമ്മയുടെ വാക്കുകൾ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ. ഇപ്പൊ ഡോക്ടറിനോട് പറഞ്ഞായിരുന്നു, ഇൻ കേസ് അത് ഉണ്ടായാൽ തന്നെ, അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല, ഉണ്ടായാൽ തന്നെ അവന് വൈകല്യങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, അപ്പം അതും വലിയൊരു പ്രശ്നമാണല്ലോ, അപ്പൊ ഇത് പോകുന്നത് തന്നെയാണ് നല്ലതെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ആരോഗ്യത്തോടെ നീ തരണം, ഇനി ഞാൻ പോകും, എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ബുധനാഴ്ച ഞാൻ വീണ്ടും പോകും, എനിക്ക് തരണം, എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലാതെ എനിക്ക് തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ അന്തോണീസ് പുണ്യാളനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾ ജപമാലയിൽ പ്രാർത്ഥിച്ചു. ബുധനാഴ്ച ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ട് പുറത്ത് വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ഒരു സിസ്റ്റർ, ഒരു കന്യാസ്ത്രീ എൻ്റെ അടുത്ത് വന്നിട്ട് ഞങ്ങളുടെ എത്ര മാസമായെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു 6 ആഴ്ച കഴിഞ്ഞു, ഇപ്പൊ 10 ആഴ്ചയുടെ സ്കാനിങ്ങിന് വന്ന എല്ലാം വേറെ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. സിസ്റ്റർ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഒരുപാട് സന്താനങ്ങൾക്ക് ജന്മം കൊടുക്കും, നിന്റെ കുഞ്ഞും വയറ്റിലുള്ള കുഞ്ഞും അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞു.
ഒരാശീർവാദം കൂടെ കൊടുത്തൊരു സിസ്റ്റർ, ഒരാശീർവാദം കൂടെ. നിന്റെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെ കിട്ടുകയും ചെയ്യും, ഇനിയും നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാകുകയും ചെയ്യും. നമ്മളെ ആശീർവാദത്തിന് മനുഷ്യരാകണം നമ്മള്. ആ സിസ്റ്റർ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ദൈവം അയച്ചതുപോലെ കൊച്ചിന് ആശീർവാദം കൊടുത്തു. ഹല്ലേലൂയ. നിന്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനെ നിനക്ക് കിട്ടും, ഇനിയും നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാവുകയും ചെയ്യും. ഹല്ലേലൂയ. ആ,
ഞാൻ സിസ്റ്ററിനോട് ഒന്നും പറഞ്ഞില്ലായിരുന്നു. പക്ഷെ അതെനിക്ക് വലിയ ഒരു അനുഗ്രഹമായി മാറി. ഡോക്ടറിന്റെ റിസൾട്ട് ടേബിളിൽ വന്ന് ഡോക്ടർ നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞു, ജാസ്മിനെ എനിക്കൊരു ഡൗട്ട്, നമുക്കൊന്നുകൂടെ ഒന്ന് സ്കാൻ ചെയ്താലോ എന്ന് ചോദിച്ചു. ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഡോക്ടർ സ്കാൻ ചെയ്ത ഉടനെ സിസ്റ്ററിനോട് ചോദിക്കുവാ, എടി നീ രക്ഷപ്പെട്ടു, ഇതൊരു അത്ഭുത കുഞ്ഞാ, അവനിപ്പോ 10 ആഴ്ച വളർച്ചയായി എന്ന് പറഞ്ഞു.
ഈശോയേ വിളിച്ചേ, ഈശോയേ വിളിച്ചേ, ഈശോയേ. ഓക്കെ മക്കളെ,
അപ്പം ഡോക്ടറിനോട് മരുന്ന് എഴുതി തരാൻ നേരത്ത് ചോദിച്ചു, എടി നീ എന്നാ പ്രാർത്ഥനയാ ചെല്ലിയേ, ഈശോ നിന്നെ ഏത് പ്രാർത്ഥനയാ കേട്ടേന്ന് ചോദിച്ചു.
നീ എന്നാ പ്രാർത്ഥനയാ ചൊല്ലിയേ? നിന്റെ ഏത് പ്രാർത്ഥനയാ ഈശോ കേട്ടെ? ഹല്ലേലൂയ. ദൈവങ്ങളെ, നിന്റെ വിശ്വാസം മറ്റുള്ളവരിലേക്ക് കത്തിപ്പടരുന്ന വിശ്വാസമായി മാറും. നീ എന്നാ പ്രാർത്ഥനയാ പ്രാർത്ഥിച്ചേ? നിന്റെ ഏത് പ്രാർത്ഥനയാ ഈശോ കേട്ടെ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ.
അതിനുശേഷം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ 7-ാം മാസം എനിക്ക് പെട്ടെന്നൊരു തലവേദന വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ എനിക്ക് മൈഗ്രീൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ കാൽഷ്യം കുറഞ്ഞ് പെട്ടെന്ന് എനിക്ക് ചുണ്ടൊക്കെ കോടിപ്പോവും. അങ്ങനെ അവിടെ കൊണ്ട് ചെന്ന് കാരിത്താസിലായിരുന്നു. 2 ദിവസം അവിടെ അഡ്മിറ്റ് ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞു, കുഞ്ഞിനൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം എന്ന്. അങ്ങനെ കുഞ്ഞിന് അതിനിടയ്ക്ക് പിന്നെ സ്കാനിങ് ഒക്കെ നടന്നായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞു. ശകലം വളർച്ചയുടെ ഒരു ഒരാഴ്ച പുറകിലാന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ 7-ാം മാസത്തെ ആ സ്കാനിങ്ങിന് ഡോക്ടർ ചെയ്തപ്പോൾ അന്ന് എന്നോട് പറഞ്ഞു, കുഞ്ഞിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ജാസ്മിനെ, ഈ റിസൾട്ടൊക്കെ മൊത്തം തെറ്റാണല്ലോ, ഇതെന്താ ഇങ്ങനെ ആദ്യത്തെ ഒരു 5 മാസം മുതൽ ഇങ്ങോട്ട് മൊത്തം പ്രശ്നങ്ങളാണ്, കുഞ്ഞിന് ബ്ലഡ് സർക്കുലേഷൻ ഇല്ല, അവന് ബ്ലഡ് തീരെ കിട്ടുന്നില്ല, അവൻ ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ഒരു ഫ്ലൂയിഡ് ഇല്ല, എനിക്ക് ഈ ഉള്ളിൽ തന്നെ വെച്ച് അബ്സോർവ് ആയി പോവായിരുന്നു ഫ്ലൂയിഡ്, എനിക്ക് ഇവന് അനക്കമില്ലായിരുന്നു, അതുകൊണ്ടാണ് അനങ്ങാത്തതെന്ന് പറഞ്ഞു.
യേശുവേ,
അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നമുക്ക് 5 ബോട്ടിൽ ഫ്ലൂയിഡ് കയറ്റാന്ന് പറഞ്ഞു. പക്ഷെ 2 ബോട്ടിൽ 2 ദിവസം കയറ്റിയപ്പോൾ തന്നെ ഡോക്ടർ എനിക്കൊരു റേഡിയോളജിസ്റ്റിൽ അവിടെ പോയി ഒന്നുകൂടെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പം എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നിലച്ചുകൊണ്ടിരിക്കുക, അവൻ മരണത്തിലേക്ക് പോവുകയാണ്.
യേശുവേ,
ഡോക്ടർ പറഞ്ഞു, എൻ്റെ വീട്ടിൽ വിളിച്ച് പെട്ടെന്ന് എൻ്റെ അമ്മയോടും നാത്തൂനോടും ഒക്കെ പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് സിസേറിയൻ ചെയ്യണം, അല്ലെ കുഞ്ഞുള്ളി കിടന്ന് മരിച്ചാൽ പോലും അമ്മ അറിയത്തില്ല, കാരണം അമ്മയ്ക്ക് അതിൻ്റെ ഫീലിങ്സ് ഒന്നും ഇല്ല, അറിയത്തില്ല, കുഞ്ഞ് അനങ്ങുന്നൊന്നുമില്ല. അപ്പം കുഞ്ഞും ഒരു പക്ഷേ അമ്മയും കുഞ്ഞും നമുക്ക് കിട്ടത്തില്ല, നമുക്ക് പെട്ടെന്ന് CS ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഷോക്കായി പോയി, എനിക്ക് അറിയത്തില്ല എന്നാ ചെയ്യണ്ടേന്ന്. അന്ന് രാത്രി ഞാൻ എൻ്റെ പുണ്യാളച്ചനോട് വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു, കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കുഞ്ഞിനെ ഒരു 12:30 ആയപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് എനിക്ക് ആ മോണിറ്ററിൽ കാണാം 26 25 കുറഞ്ഞു. അപ്പൊ ഞാൻ എനിക്ക് മനസ്സിൽ ഈശോയെ, ഞാൻ പുണ്യാളച്ചനോട് പറഞ്ഞു, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം, നീ എൻ്റെ ശരീരത്തിൽ നിന്ന് എന്ത് വേണേലും അവരെടുത്ത് വെച്ചോ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ തന്നാൽ മതി, അവൻ ഇവിടെ ജീവിക്കണമെന്ന് പറഞ്ഞു.
യേശുവേ,
ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഉറങ്ങിപ്പോയി. ആ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാനൊരു 3 മണി വെളുപ്പിന് ആ സമയമൊക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് 26 എന്ന് പറഞ്ഞ് 145.
കൈയടിച്ച്, കൈ നോവുന്ന പോലെ കൈയടിക്കാതെ കൈയടിച്ച്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
അത് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, വന്നപ്പോൾ ഇത് ചെക്ക് ചെയ്തപ്പോൾ ഇങ്ങനെ കുറഞ്ഞതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, എൻ്റെ ആദ്യത്തെ കേസായിട്ട് തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്തെടുക്കണം, അല്ലെ ഇനി റിസ്ക് എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ട് ചെന്നപ്പം എൻ്റെ മുഖത്ത് മാസ്ക് ഒക്കെ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, ഒന്നും വെക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ 12 അപ്പസ്തോലന്മാരെ മാതാവിനെ അന്തോണീസ് പുണ്യാളനെ വിളിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു,
യേശുവേ,
എൻ്റെ കൂടെ ഇവിടെ വരണം, എൻ്റെ കുഞ്ഞിനെ അമ്മ മാതാവ് ഉണ്ണീശോ എടുത്തതുപോലെ എടുത്ത് എൻ്റെ കൈ തരണം.
യേശുവേ,
ഞാൻ അങ്ങനെ കരഞ്ഞു പ്രാർത്ഥിച്ചു. ഞാൻ ഉറക്ക സ്വർഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞു പറയുമ്പോൾ ഉറക്ക ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഡോക്ടർ പറഞ്ഞു, കുഞ്ഞ് ആൺകുഞ്ഞാണ്, അവനൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. കുഞ്ഞിനെ എടുത്ത് എനിക്ക് അമ്മ മാതാവ് തന്നതുപോലെ എനിക്ക് തോന്നിയേ. അമ്മ മാതാവ് എന്നെ എടുത്ത് കുഞ്ഞിനെ കാണിച്ചു. അവൻ എന്നെ കണ്ണു തുറന്ന് നോക്കി. ആ നിമിഷം എന്നോട് പറഞ്ഞു, നീ അവന് ഡേവിഡ് എന്ന് പേരിട്, നീ ആരോട് ചോദിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവന് ഡേവിഡ്
പേര് പറഞ്ഞു കൊടുക്കുക ദൈവം.
ആരാ പറഞ്ഞത് അങ്ങനെ?
എന്റെ അമ്മ മാതാവ് എന്റെ മനസ്സിൽ.
മാതാവ് പരിശുദ്ധ മറിയം പറഞ്ഞു, അവന് ഡേവിഡ് എന്ന് അവൻ വിളിക്കപ്പെടണം. വിശ്വസിക്കുന്നവര് മാത്രം കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. ഒരു സഹനത്തിന്റെ, ഒരു നൊമ്പരത്തിന്റെ, ഒരു വേദനയുടെ നിമിഷത്തില്. ഹല്ലേലൂയ.
അങ്ങനെ ഞാൻ അവിടെ ഡേവിഡ് എന്ന് പേരിട്ടു. അത് കഴിഞ്ഞ് ഇവനെ NIC വെച്ചു. 890 ഗ്രാമേ ഇവനുണ്ടായിരുന്നുള്ളൂ. NIC വെച്ച് ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഏതെങ്കിലും ഒരു പ്രാർത്ഥന പുസ്തകമോ അല്ലെങ്കിൽ ഈശോയുടെ രൂപമോ എന്തെങ്കിലും അവിടെ ഒന്ന് കൊണ്ടുവെക്കണം NICയിൽ എൻ്റെ കുഞ്ഞിനെ, അത് അനുഗ്രഹിക്കാൻ എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ എനിക്കറിയത്തില്ല. ഞാൻ പിറ്റേ ദിവസം കുഞ്ഞിനെ കാണാൻ വേണ്ടി അവിടെ ചെന്നപ്പം യേശുനാമത്തിന്റെ പുസ്തകം എന്ന് പറഞ്ഞ അട്ടപ്പാടിയിലെ പുസ്തകം എൻ്റെ കുഞ്ഞിന്റെ തലക്കീഴിൽ ആരാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
യേശുവേ,
അത് പറയുന്ന പോലെ യേശുവിന്റെ നാമത്തിൽ വിശ്വസിച്ച ഡേവിഡ് ദാവീദ് മല്ലനെ പറിച്ചിട്ടത്, അതുപോലെ എൻ്റെ കുഞ്ഞ് ഈ രോഗങ്ങളിൽ നിന്നെല്ലാം സൗഖ്യപ്പെടുന്ന ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അതിനുശേഷം ഒരു 1-2 ആഴ്ച അവനൊരു കുഴപ്പമില്ലായിരുന്നു. അതേപോലെ പെട്ടെന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ഉച്ചയൊക്കെ ആയപ്പം പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കുറഞ്ഞു. 1,50,000 പ്രീ ടൈം ബേബീസിന് വേണ്ടത്. പക്ഷെ എൻ്റെ കുഞ്ഞിനുണ്ടായിരുന്നത് പെട്ടെന്ന് കുറഞ്ഞ് അത് 50,000 ആയി. അതുപോലെ എൻ്റെ കുഞ്ഞിൻ്റെ തലയിൽ കൂടെ ഇന്റേണൽ ബ്ലീഡിങ്ങുമായി. അപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ് പ്രതീക്ഷിക്കേണ്ട, ഇത് കോമാ സ്റ്റേജിലേക്ക് കുഞ്ഞ് പോകും, നമുക്ക് കിട്ടാൻ വഴിയില്ല. പിന്നെ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ആയ കുഞ്ഞുങ്ങളൊന്നും അങ്ങനെ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ റൂമിൽ വന്നപ്പോൾ ഒരു ഈശോ തിരുഹൃദയത്തിൻ്റെ രൂപം ഉണ്ടായിരുന്നു. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഈശോയെ, ഇത്രയും അവൻ എന്തുമാത്രം സഫർ ചെയ്ത് ഇവിടെ വരെ വന്നേ, നീ അവനെ ഇവിടെ വരെ എത്തിച്ചത് എനിക്ക് തരാൻ വേണ്ടിയല്ലേ? അപ്പം നിന്റെ കുഞ്ഞവൻ, അവനിവിടെ ജീവിക്കണം, നിനക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കണം, അവനെ ഞാൻ നിന്റെ പുരോഹിതനാക്കും. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കവനെ തരണം.
അവനെ നിന്റെ പുരോഹിതനാക്കി ഞാൻ മാറ്റും. ഹല്ലേലൂയ. ഫാദർ ഡേവിഡാണ് കയ്യിലിരിക്കുന്നത്. കയ്യടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. അവിടെ നോക്കിക്കേ. ആ കുർബാന ചൊല്ലണമെന്ന്, കുർബാന ചൊല്ലുന്ന സ്റ്റോളിട്ട് തന്നേക്കാം, സ്റ്റോളിട്ട് തന്നേക്കാം. ഹല്ലേലൂയ. ഒരാശീർവാദം കൊടുത്ത് എല്ലാവർക്കും ഒരു ആശീർവാദം കൊടുത്ത് എല്ലാവർക്കും ഒരു ആശീർവാദം കൊടുത്തേര്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കേട്ടോ.
വീട്ടിലവൻ എല്ലാവരുടെയും തലയെ കൈവഴിച്ച് പ്രാർത്ഥിക്കും, സ്തുതി കൊടുത്ത് കഴിയുമ്പോ.
ആ അവൻ കൈവച്ച് പ്രാർത്ഥിക്കുക. ഇപ്പൊ തന്നെ അവൻ അച്ഛനായി കഴിഞ്ഞിരിക്കുക. ഡേവിഡ്, ഡേവിഡ് പ്രാർത്ഥിക്കുവോ? അമ്മയ്ക്കൊന്ന് പ്രാർത്ഥിച്ചേ, അല്ല അച്ഛനൊന്ന് പ്രാർത്ഥിച്ചേ. അച്ഛന് പ്രാർത്ഥന അന്നേ ഒന്ന് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. ആ പറഞ്ഞ മോളെ.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈശോയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ അമ്മ ഭയങ്കര വിശ്വാസമുള്ള ആളാണ്. പക്ഷെ ആ സമയത്ത് എൻ്റെ അമ്മ വരെ എന്നോട് പറഞ്ഞു, ഈശോ തരുവാണെങ്കിൽ തരട്ടെ എന്ന്. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ഈശോയെ എനിക്ക് തരുവാണെങ്കിൽ തരട്ടെ എന്നല്ല, പൂർണ്ണ ആരോഗ്യത്തോടെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് അവനെ വേണം. അതിന് നീ എന്നാ ചെയ്താലും ഏത് ചെയ്തെന്നും എനിക്കറിയാം.
ആ തരുവാണെ തരട്ടെ എന്നുള്ള പ്രാർത്ഥനയൊന്നും എനിക്കില്ല ഈശോ, എനിക്കിത് കിട്ടിയേ പറ്റത്തുള്ളൂ.
ഈ കുഞ്ഞ് അനുഭവിച്ച കുറച്ച് സഹനങ്ങളുണ്ട്, ഞാൻ അനുഭവിച്ച സഹനങ്ങളുണ്ട്. എനിക്ക് കുഞ്ഞിനെ കിട്ടിയേ തീരത്തുള്ളൂ. അത് പൂർണ്ണ ആരോഗ്യത്തോടെ എനിക്ക് കൊച്ചിനെ കിട്ടണം. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്ക. ആ
അന്ന് വൈകിട്ട് ഞങ്ങൾ കുഞ്ഞിനെ കാണാൻ വേണ്ടി വീണ്ടും ഞാൻ ഹസ്ബൻഡോട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കൊരു പ്രതീക്ഷയുണ്ട്, സാധാരണ പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടായി അവർ അനങ്ങൂല, ചുമ്മാ കിടക്കും. പക്ഷെ ഈ കുഞ്ഞൊരു അവനൊരു ഇതാണ്, അത്ഭുതമാണ്. അവൻ തന്നെത്താനെ ഓരോന്നൊക്കെ കൈയിട്ട് കാണിക്കുകയും കാലിട്ട് കാണിക്കുകയും വിശക്കുമ്പോൾ കരയുകയൊക്കെ ചെയ്ത് അവൻ തന്നെ അതിൽ നിന്ന് റിക്കവറായി വരുവാന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. ഇവനൊരു അത്ഭുതമായ കുഞ്ഞാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതിനുശേഷം ഡോക്ടർ കുറച്ച് ദിവസം പിന്നെ ഒരു കുഴപ്പമില്ലായിരുന്നു, അവൻ ഓക്കെ ആയി. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇവന്റെ കീഴ്ത്താടി ഉള്ളിലോട്ടായിരുന്നു, ഉള്ളിലോട്ടായിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം കുഞ്ഞ് പാല് കുടിക്കത്തില്ല, ആഹാരം കഴിക്കത്തില്ല, നമുക്കതിനിവിടെ ചികിത്സയില്ല എന്ന് പറഞ്ഞു.
ആ ആ
നമുക്കിതിനെ കുഞ്ഞിന്റെ ഒരു വയന്നൊരു സാമ്പിൾ എടുത്ത് ടെസ്റ്റിന് അയക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഒന്നെങ്കിൽ ഇത് പാരമ്പര്യമായിട്ട് ആർക്കെങ്കിലും വീട്ടിലുണ്ടായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പൈറി റോബിൻ സിൻഡ്രോം, ഞാൻ കേട്ടിട്ട് പോലും ഇല്ല അങ്ങനെ ഒരു അസുഖത്തിന്റെ പേര്. എന്നപ്പോ ഡോക്ടർ പറഞ്ഞു അതാകാൻ ചാൻസ് ഉണ്ട്, അതാണെങ്കിൽ നമുക്ക് ചികിത്സയില്ല, കുഞ്ഞത് ജീവിതകാലം മൊത്തം അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അവൻ ആഹാരം കഴിക്കാൻ പറ്റാണ്ട് വരുമെന്ന് പറഞ്ഞു. എന്റെ എല്ലാം പറഞ്ഞു ടെസ്റ്റിന് അയച്ചു. ഞാൻ ഈശോയോട് പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല, നിനക്കറിയാലോ എൻ്റെ ഭർത്താവ് കൊന്തയില് എന്നും കൊന്തയില് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥനയാ, എപ്പോഴും എപ്പോഴും. അപ്പം ഞാൻ
എന്റെ ഭർത്താവിന്റെ ഇന്ന് വന്നിട്ടില്ലേ? ഇന്ന് വന്നില്ല. ആ
എപ്പോഴും പ്രാർത്ഥനയാണ്. അപ്പം മുട്ടുമേ നിന്ന് കൈവിരിച്ച് പിടിച്ച് ഞങ്ങൾ എപ്പോഴും റൂമിനകത്ത് ഇവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ ഒന്നുകൊണ്ട് പേടിക്കണം, നമ്മൾ ഈശോയ്ക്ക് കൊടുത്തേക്കുമല്ലേ അവനെ, ഈശോ അവൻ എന്ത് വന്നാലും നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഈശോ ഇവനെ ഇത് ഉണ്ടാവരുതേന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു നേഴ്സ് ഞങ്ങളുടെ അവിടെ വന്നിട്ട് പറഞ്ഞു, ഇതിങ്ങനെയാണ് കുഞ്ഞിന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ പറഞ്ഞു തന്നപ്പം എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു. അപ്പം എൻ്റെ അമ്മ ലൈവ് കാണുന്നുണ്ടായിരുന്നു, ചൊവ്വാഴ്ചത്തെ ലൈവ്. അപ്പം ഞാൻ അമ്മയുടെ നിന്ന് ഫോൺ മേടിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മുടി അളച്ചാ ഞാൻ ഇവനെയും കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയും, എനിക്ക് എൻ്റെ കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തോടെ കിട്ടണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു.
യേശുവേ, ദൈവമക്കളെ, ഓൺലൈനായിട്ട് ശുശ്രൂഷയെ പങ്കെടുക്കുന്നതിന് സമയമാണ്. അനേകായിരങ്ങൾ ഈ സമയത്ത് ലോകമെമ്പാടും ഇത് ശുശ്രൂഷകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയത്ത് എനിക്ക് വേണം ഒന്ന് വാങ്ങിച്ച് ആ പ്രാർത്ഥനയെ പങ്കുചേരുക. ഹല്ലേലൂയ.
അപ്പം തന്നെ അച്ഛൻ പറയുക, ഡേവിഡിനെ ദൈവം അനുഗ്രഹിക്കുന്നു.
ഈശോയേ, ഈശോയേ. മക്കളെ, the very moment ദൈവം ഇട്ടുകൊടുത്ത പേരാ. ഹല്ലേലൂയ. വിശ്വസിക്കുന്ന നന്നായിട്ടൊന്ന് കൈയടിച്ച് ആ
അത് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു, തലയിൽ ഇവനൊരു ആ ബ്ലീഡിങ്ങിന്റെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ അതും പറഞ്ഞു, സിസ്റ്റം ഉള്ള ഒരു കുഞ്ഞിനെയും ഈ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന്.
കൈയടിച്ച് കർത്താവിന് മാത്രം ഈശോയേ. മക്കളെ, നിന്റെ ഉള്ളും നിന്റെ ഉള്ളവും നിന്റെ വേദനയും നിന്റെ നൊമ്പരവും ഒക്കെ അറിയുന്ന ദൈവമാണെന്നും വിശ്വാസമുള്ള മാത്രം ഇവിടെ ഇരുന്നാൽ മതി. നിന്റെ ജീവിതത്തിൽ ഇന്നൊരു വിസ്മയം സംഭവിച്ചിട്ട് എഴുന്നേറ്റ് പോകത്തുള്ളെന്ന് പറയുന്നവര് മാത്രം ഇവിടെ ശുശ്രൂഷ പങ്കെടുത്താൽ മതി.
ഹല്ലേലൂയ.
ഞങ്ങൾ പിന്നെ റിസൾട്ട് അങ്ങനെ പ്രതീക്ഷിച്ചില്ല. കാരണം എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലാന്ന്. ഇവൻ 1 കിലോ ആയപ്പം ഡോക്ടർ എനിക്ക് കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ട് തന്നു. ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു സക്ക് ചെയ്യത്തില്ലെന്ന്. പക്ഷെ അവിടെ ഇരുന്ന് പിള്ളേരെല്ലാം അമ്മമാരും സക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് എന്നെ പാല് കുടിച്ചു.
കൈയടിച്ച് കർത്താവിന്റെ മഹത്വം. ദൈവം കൊടുത്ത കുഞ്ഞിന്റെ കാര്യം ദൈവം നോക്കിക്കൊള്ളും. ഹല്ലേലൂയ. കൊച്ചു പാല് കുടിക്കുകയല്ലെന്ന് പറഞ്ഞു. അവിടുത്തെ ബാക്കി അമ്മമാരുടെ കുഞ്ഞുങ്ങളൊന്നും പാല് കുടിക്കുന്നില്ല. പാല് കുടിക്കുകയല്ലെന്ന് പറഞ്ഞാൽ ആരുടെയാണോ ആളുടെ പാല് കുടിക്കുക. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതിനുശേഷം ഞങ്ങൾ കുഞ്ഞിനെ 1:20 ആയപ്പം തന്നു വിട്ടു. ഞാൻ വീട്ടിൽ കൊണ്ട് ചെന്നിട്ട് ഫോളോ അപ്പിനായിട്ട് ചെന്നപ്പോൾ ഞാൻ ഡോക്ടറിനോട് ഇങ്ങനെ ചോദിച്ചു, ഡോക്ടറെ ആ റിസൾട്ട് വന്നത്. അപ്പം എനിക്ക് ഉറപ്പാണ് അത് നെഗറ്റീവാന്ന്. ഡോക്ടർ പറഞ്ഞു വന്നില്ല ജാസ്മിനെ, നമുക്ക് അടുത്ത ആഴ്ച വരുമ്പോൾ ഞാൻ വിളിച്ച് പറയാം വന്നാലെന്ന് പറഞ്ഞു. പക്ഷെ ഡോക്ടർ വിളിച്ച് പറഞ്ഞില്ല. അടുത്ത ആഴ്ച വീണ്ടും ചെന്നപ്പോൾ പറഞ്ഞു, ഓ ജാസ്മിനെ ഞാനത് മറന്നുപോയി, വിളിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, അവൻ നെഗറ്റീവാന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. ദൈവങ്ങളെ, നിനക്ക് താങ്ങാൻ പറ്റാത്ത ഒരു നൊമ്പരമോ ഒരു ഭാരമോ ഒരു ദുഃഖമോ നിന്റെ തോളിൽ നിന്റെ ദൈവം വെച്ച് തരത്തില്ല. ഹല്ലേലൂയ. ഇനി നിന്റെ മേലൊരു ഭാരമുണ്ട്, ഒരു വേദനയുണ്ടെങ്കിൽ അത് വഹിക്കാനുള്ള കരുത്ത് നിന്റെ ദൈവം നിനക്ക് തന്നിരിക്കും. ഹല്ലേലൂയ.
അതിനുശേഷം ഞങ്ങൾ ന്യൂറോ സർജനെ കാണിക്കുന്നുണ്ടായിരുന്നു കൊച്ചിനെ, മറ്റേ സിസ്റ്റിൻ്റെ. ഡോക്ടർ പറഞ്ഞു അവൻ ആക്റ്റീവ് അല്ലേ, അവൻ ഒരു പ്രശ്നവും ഇല്ല, ഇനിയിപ്പോൾ സ്കാനൊന്നും ചെയ്യേണ്ട, പിന്നെ നിങ്ങൾക്ക് നിർബന്ധം ഉണ്ടെങ്കിൽ 2 വയസ്സ് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വരാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇതുവരെയും ചെയ്യിപ്പിച്ചിട്ടില്ല. എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ കുഞ്ഞിനൊരു
ഇനിയൊന്നിനും പോണ്ട, അവൻ ഓക്കെയാണ്.
കുഴപ്പമില്ലെന്ന്. അത് കഴിഞ്ഞ് ഇവൻ 1.5 വയസ്സായി, നടക്കുന്നില്ല. അപ്പം ഞങ്ങൾ ഇവൻ്റെ ഈ കൈക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പം ഈ കൈ അവൻ നേരെ ചൊവ്വേ ഉപയോഗിക്കത്തില്ല, എപ്പോഴും ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. അപ്പം ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞായിരുന്നു കുഞ്ഞിനെ ഒരു പീഡിയാട്രിക് സർജനെ കൊണ്ട് കാണിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ വലിയൊരു ഹോസ്പിറ്റലിൽ അവിടുത്തെ സീനിയർ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ആ ഡോക്ടർ പറഞ്ഞതെന്നു വെച്ചാൽ ഇവൻ സംസാരിക്കാൻ ഇച്ചിരി പാടായിരുന്നു. കാരണം ഇവന് ആ അമ്മ അപ്പ അങ്ങനെ കുഞ്ഞു കുഞ്ഞു വാക്കുകളെ പറയത്തുള്ളൂ, 1.5 വയസ്സ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് പ്രശ്നമുണ്ട്, 50 വാക്കുകൾ കുഞ്ഞ് സംസാരിക്കുന്നില്ല, 2 ഇവനെ ഒരു നോർമൽ സ്കൂളിൽ പഠിപ്പിക്കണ്ടേ, ഇവൻ നടക്കാൻ ചിലപ്പം ചാൻസ് കാണത്തില്ല, അപ്പം നിങ്ങൾ അതിനുവേണ്ടി കുഞ്ഞിനെ ഫിസിയോതെറാപ്പി ചെയ്യണം, ഇവൻ നടക്കത്തില്ലായിരിക്കും എന്ന് പറഞ്ഞു.
എന്തൊക്കെ പ്രതികൂലമാകാവോ അതെല്ലാം പറഞ്ഞു. കൊച്ചു നടക്കത്തില്ല, കൊച്ചു സംസാരിക്കത്തില്ല. ഹല്ലേലൂയ.
എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. ഡോക്ടർ പറഞ്ഞു നമ്മൾ ഇവനെ നോർമൽ സ്കൂളിൽ വിടണം, നോർമൽ പിള്ളേരെ പോലെ പഠിപ്പിക്കണ്ടേ, ഇവന് നോർമൽ സ്കൂളിൽ കുഞ്ഞുങ്ങളെ പോലെ ആവണ്ടേ എന്നൊക്കെ എന്നോട് പറഞ്ഞു. എനിക്കത് വളരെ വിഷമമായി. ഞാനപ്പോൾ അച്ഛൻ്റെ ഒരു ടോക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ അതിനകത്ത് പറഞ്ഞു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന രോഗമുണ്ട്, പക്ഷെ നീ ഈശോയുടെ അടുത്തോട്ട് വാ, അവിടെ ഉറപ്പായിട്ട് സൗഖ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു.
ഹല്ലേലൂയ.
അല്ലേ മക്കളെ? ഈശോയുടെ അടുത്ത് സൗഖ്യമാ. അവനെ തൊട്ടവരെല്ലാം സുഖപ്പെടുന്ന ബൈബിളിൽ എഴുതിയേക്കുന്നത്. എല്ലാ ഡോക്ടർമാരുടെ അടുത്ത് ചെന്ന് രോഗികൾ സുഖപ്പെടുന്നുണ്ടോ? ഹല്ലേലൂയ. ഈശോയെ ആര് കാണുന്നു? ദൈവങ്ങളതാ നേരത്തെ പറഞ്ഞത്. ഈശോ ആര് കാണുന്നു? നിങ്ങൾ പറയും പള്ളി വരുന്നല്ല സുഖം. പള്ളി വരുന്നവരെല്ലാം ഈശോ കാണുന്നില്ല. പള്ളി വരുന്ന എല്ലാവരും ഈശോയെ കാണുന്നില്ലെന്ന്. ആര് ഈശോയെ കണ്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു? ഈശോയുടെ നാമത്തിൽ അച്ഛൻ പറയണത്, നീ ഇന്ന് ഇവിടെ സുഖപ്പെട്ടേ പോകത്തുള്ളൂ. ഇന്നാര് കണ്ണുകൊണ്ട് ഈശോയെ കാണുന്നുവോ, ഇന്നാര് ഹൃദയം കൊണ്ട് ഈശോ അനുഭവിക്കുന്നുവോ, ഇന്നാര് കൈ കൊണ്ട് ഈശോ തൊടുന്നുവോ, അവരുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ. പറഞ്ഞ മോളെ,
അപ്പം ഞാൻ പിറ്റേ ദിവസം ഡോക്ടറെ കണ്ടിട്ട് പിറ്റേ ദിവസം വീട്ടിൽ വന്നപ്പോൾ ഞാനും കുഞ്ഞും മാത്രമേ ഉള്ളായിരുന്നു. ഇവർ പുറത്ത് പോയിക്കുമായിരുന്നു. അപ്പം ഞാൻ ഒരു ഈശോയുടെ ഒരു ലോക്കറ്റുള്ള ഒരു കാറിൻ്റെ താക്കോൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഇവനത് ഭയങ്കര ഇഷ്ടമാണ്, ആ ലോക്കറ്റും അതും. അപ്പം ഞാൻ അവനവിടെ എഴുന്നേറ്റ് നിൽക്കും, നടക്കുന്നില്ല. അപ്പം ഞാൻ പുണ്യാളച്ചനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിന്ന് രണ്ടടി നടന്ന് ഈ താക്കോലെ വന്ന് പിടിക്കണം. അപ്പം എൻ്റെ അമ്മ നേരത്തെ സാക്ഷി പറഞ്ഞു, കുഞ്ഞിനെ നടത്തിക്കൊണ്ട് ഞങ്ങൾ ഇവിടെ കയറുമെന്ന് പറഞ്ഞു, എന്നിട്ട് സാക്ഷ്യം പറയാൻ വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിന്ന് രണ്ടടി നടന്നേ പറ്റുള്ളൂ. ഡോക്ടർ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം ഞാൻ വീട്ടിൽ വന്ന് ആ താക്കോല് കാണിച്ചപ്പോ എൻ്റെ കുഞ്ഞ് രണ്ടല്ല മൂന്നടി നടന്ന് എൻ്റെ അടുത്ത് വന്നു.
നോക്കിയ മക്കളെ, കുഞ്ഞ് നടക്കുന്നുണ്ടോ? ഹല്ലേലൂയ. നടക്കുകേല എന്ന് പറഞ്ഞതാ. എന്റെ കുഞ്ഞെ, നിന്നെ നമ്മുടെ കാല് ലോക്കാകുന്ന കർത്താവ് നടത്തുമ്പോഴേ നടക്കത്തുള്ളൂ. ഇന്ന് നടന്നുകൊണ്ട് നാളെ നടക്കണമെന്നില്ല കേട്ടോ. ഇന്ന് നടന്നുകൊണ്ട് നാളെ നടക്കണമെന്നില്ല. നാളെ തമ്പുരാൻ വിചാരിച്ചാലേ നാളെ എഴുന്നേറ്റ് നടക്കത്തുള്ളൂ. ഓക്കെ മക്കളെ, കുഞ്ഞ് നിൽക്കുന്നുണ്ടോ? ആ
അവന് നടക്കാൻ മാത്രല്ല, ഇപ്പൊ ഓട്ടമാണ്.
ഡേവിഡേ, ഡേവിഡ് ഓട്ടോ ആണോ? അമ്മയിട്ട് ഓടിക്കുകയാണോ ഇപ്പോഴ്? ഹല്ലേലൂയ,
ഈ നിമിഷം വരെ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് നടന്നത് ഈശോയാണ്. ഇപ്പോഴും അവൻ ഈശോയുടെ കരങ്ങൾക്കുള്ളിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനൊരു വെള്ളിയാഴ്ച ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിനെയും കൊണ്ട്. അന്ന് എൻ്റെ കുഞ്ഞ്, എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ അൾത്താരയുടെ ഇവിടെ വന്ന് നിൽക്കണമെന്ന്. ഞങ്ങൾ ആ പുറകെ നിൽക്കുമായിരുന്നു. ഇവൻ ഇവിടെ വന്ന് മുട്ടുകുത്തി കൈ വിരിച്ചു പിടിച്ച് എൻ്റെ കുഞ്ഞ് പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ.
അന്ന്
എന്റെ കുരിശ് എടുത്തോണ്ട് പോവുക. ഇന്ന് ഡേവിഡ് ആയിരിക്കും തലേ കൈ വെച്ച് പ്രാർത്ഥിക്കുന്നത്. പോവുക. ഹല്ലേലൂയ. അവച്ചൻ കാണുന്നുണ്ടോ? ഹല്ലേലൂയ. ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഈശോയെ, എൻ്റെ കുഞ്ഞ് അങ്ങയുടെ വചനം ഈ മദ്ബഹായിൽ നിന്ന് പറയണം, എൻ്റെ കുഞ്ഞ് അങ്ങയുടെ ബലി അർപ്പിക്കണം, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു.
അയോങ്ങളെ, ഈ ആൾത്താരിൽ എന്റെ കൊച്ചു കുർബാന ചൊല്ലണം. ഹല്ലേലൂയ. കൊച്ചു വയറ്റിൽ കിടക്കുമ്പോ ഒരു അമ്മ പ്രാർത്ഥനയാ ഇതൊക്കെ. നോക്കിയേ നിങ്ങള്. ഹല്ലേലൂയ. അതെ, മുട്ട കുത്തി കഴിഞ്ഞു. മുട്ട കുത്തി പ്രാർത്ഥന ആരംഭിച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ. ഡേവിഡ്, ഡേവിഡ്, ആ ഹല്ലേലൂയ. കൈകൂപ്പി എന്ന് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. കൈവപ്പ് കഴിഞ്ഞു. ആ ഡേവിഡ് കുർബാനയില്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റും. ഹല്ലേലൂയ. ആ
അങ്ങനെ എനിക്ക് ദൈവം തന്നൊരു അത്ഭുതമാണ് എൻ്റെ കൂടെ. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഭർത്താവിൻ്റെ, എൻ്റെ വീട്ടുകാരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ് ഇവൻ. ഇവൻ്റെ പപ്പയാണ് ഇവനെ കൂടുതലും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ അമ്മയും, ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് ഇവിടെ ഇല്ലായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ കുഞ്ഞ് കുർബാന കുരിശുവരെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കുമ്പിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഭർത്താവ് എപ്പോഴും അങ്ങനെയാണ്. അതുപോലെ എല്ലാ മാതാവ് എല്ലാ രൂപങ്ങളും പോയി സ്തുതി കൊടുക്കും എല്ലാം. അതുപോലെ എൻ്റെ ഭർത്താവ്, എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിനെ പഠിപ്പിച്ചു. ഇന്നും അവൻ എവിടെ പോയാലും അതുപോലെ തന്നെ. ഇപ്പൊ കടയിൽ വെച്ചേക്കുന്ന ഈശോയുടെ രൂപം കണ്ടാലും അവൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടേ വരത്തുള്ളൂ. അങ്ങനെ എൻ്റെ കുഞ്ഞ്. അപ്പൊ എനിക്ക് ഇപ്പൊ 2 വയസ്സായി.
എത്ര വയസ്സായി ഇപ്പം? 2 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. ഇത്രയും എക്സെപ്ഷൻ ആയിട്ടുള്ളൊരു കുഞ്ഞിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന, ഇങ്ങനെ ദൈവാനുഗ്രഹം പ്രാർത്ഥിച്ച് ജനിച്ച കുഞ്ഞായത്. അവന്റെ ജീവിതത്തിൽ ഒരുപാട് സങ്കടവും വേദനയും ഒക്കെ അവനെ അനുഭവിച്ചു. ഇനി എങ്ങനെ ആൾത്താരെ കയറാന്നാ നോക്കുന്നത്? ഒരു ഏണി വെച്ച് കൊടുക്കണമായിരിക്കും അവൻ ആൾത്താരെ കയറണമെന്നുണ്ടെങ്കിൽ. എങ്ങനെ ആൾത്താരെ കയറാൻ നടത്ത് നോക്കുന്നത്? കയറുന്ന അമ്മയുടെ ആഗ്രഹം അതല്ല, ആൾത്താരെ കയറുന്ന കുർബാനയിലാണോന്ന് ആഗ്രഹം. അവൻ കയറാൻ നോക്കുക, പറ്റുമെങ്കിൽ അവൻ കയറുന്ന കുർബാന വലിയ ചെയ്യുമ്പോൾ കയറുന്നത്. ഹല്ലേലൂയ. അവളെ ദൈവത്തിന്റെ സ്നേഹം എത്ര മാധുര്യ മക്കളെ. തമ്പുരാൻ തന്നെ സഹനങ്ങൾക്ക് പോലും മാധുര്യമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? അവൻ മാറായിലെ കയ്പ് നീരിനെ മധുരജലമാക്കി മാറ്റിയതുപോലെ നിന്റെ ജീവിതത്തിൽ കർത്താവ് കയ്പനുഭവിപ്പിക്കുന്നത് അനുവദിക്കുന്നത് കുഞ്ഞ് അതൊരു മധുര ജലമായി മാറുവാൻ വേണ്ടിയിട്ടാ. ഹല്ലേലൂയ. ഒന്ന് പ്രാർത്ഥിച്ചേ, ഒന്ന് പ്രാർത്ഥിച്ചേ ഡേവിഡ്, ഒന്ന് പ്രാർത്ഥി, കൈപൊക്കി പ്രാർത്ഥിച്ചേ, കൈപൊക്കിയേ. ആ ഒന്ന് കൊച്ചത്തി സ്തുതിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. വലിയ തിരക്കാ.
എൻ്റെ കുഞ്ഞിനെ ഒന്നുകൊണ്ടും ചിലപ്പം കരഞ്ഞ അവന് ഉറക്കം വരുമ്പം കരയും. അപ്പം ചിലപ്പോൾ നമ്മൾ ആരൊക്കെ എടുത്താലും ഉറങ്ങൂല. പക്ഷേ അന്തോണിസ് പുണ്യാളന്റെ സർവശക്തനായുള്ള പാട്ട് എവിടെ കേട്ടാലും എൻ്റെ കുഞ്ഞ് കൈയടിച്ച് അങ്ങ് ഉറങ്ങിപ്പോവും. പിന്നെ അച്ഛനെയൊക്കെ ഫോണിൽ ഞാൻ പറയണ്ട, വല്ലപ്പോഴും ഒക്കെ കൊടുക്കത്തുള്ളൂ, കിട്ടാറില്ല അങ്ങനെ ഫോൺ അവൻ്റെ കയ്യിൽ അങ്ങനെ കൊടുക്കാറില്ല. കിട്ടിയാൽ തന്നെ എനിക്കറിയത്തില്ല എവിടെന്നാണ് എടുക്കുന്നതെന്ന്. പുണ്യാളച്ചൻ്റെ പടമുള്ള സെൻറ്റ് ആന്റണീസ് പള്ളിയുടെ ആ ഇത് സബ്സ്ക്രിപ്ഷനിൽ പോയി എടുത്ത് അച്ഛൻ്റെ എന്നും വചനവചസ്സുകൾ കേൾക്കുകയാണ് അവൻ്റെ പണി. എന്നിട്ട് അതുകൊണ്ട് എവിടെയെങ്കിലും ചാരി വെച്ച് കൈ പൊക്കി പിടിച്ച് പ്രാർത്ഥിക്കും.
ഹല്ലേലൂയ. ഓക്കെ മക്കളെ, ദൈവത്തിന്റെ കൃപ കണ്ടോ? ഹല്ലേലൂയ.
ചൊവ്വാഴ്ചത്തെ ലൈവല്ല ഇവനാ വെച്ച് തരുന്നേ കാണാൻ വേണ്ടി.
ഹല്ലേലൂയ.
അമ്മയ്ക്ക് സമയമില്ലെങ്കിൽ മോൻ കൊണ്ട് വെച്ചു കൊടുത്തു കണ്ടോളാൻ പറയും, പ്രാർത്ഥിച്ചോളാൻ പറയും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
എനിക്ക് പുണ്യാളനും
ഇനി അടുത്ത ഇപ്പൊ ദാവീദ് ജനിച്ചു, ഈ സോളമൻ ജനിക്കട്ടെ, അതിനു വേണ്ടിയിട്ട് ആള് കർത്താവ് അടുത്ത കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരുക്കുന്ന. ഹല്ലേലൂയ.
എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. കൊണ്ട് അമ്മ കുഞ്ഞിനെ കൊണ്ട് വരും. ഓ, കുർബാനയെല്ലാം പോകണോ? ബാ, അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പോയി തൊട്ടോ, എവിടെയൊക്കെ കയറിയോ? ഓ, കുർബാനയെല്ലാം തുടങ്ങുക, അവിടെ നിന്നുണ്ടോ കുർബാന തുടങ്ങണ്ടെന്ന്. ബാ, ഈശോ തൊടാൻ പോയാണ് അച്ഛൻ പ്രാർത്ഥിക്കുക. ദൈവമേ, പരിശുദ്ധാത്മാവ് തന്നെ പ്രായത്തെ ഒന്ന് സ്തുതിച്ച മക്കളെ, കരങ്ങൾ കൊച്ചിന് ശബരാന പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിലും കീരക്കമരരരരരരരരര കീരക്കമരരരരരരരരര ശബരാന ഹിര ഹിര ഹിര. ഈശോ. ദൈവം അനുഗ്രഹിക്കട്ടെ ആളെ. ഇങ്ങനത്തെ ഒരു കുഞ്ഞിനെ നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ഇത്രയും കാലം ഇവിടെ ലൈവ് മിക്ക ലൈവ് ഒരു കുഞ്ഞെങ്കിലും പ്രാർത്ഥിച്ചപ്പോൾ കൈപൊക്കി സ്തുതിക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഡേവിഡിന് പ്രായം രണ്ടേ ഉള്ളൂ. ഹല്ലേലൂയ. ദൈവം കൊടുത്ത കുഞ്ഞാണ്, ദൈവം തൊട്ട കുഞ്ഞാണ്, പരിശുദ്ധ അമ്മ എടുത്തു കൊടുത്ത കുഞ്ഞാണ്. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. നിന്റെ കുടുംബജീവിതം അനുഗ്രഹമാകട്ടെ. കൂടുതൽ ദൈവാനുഭവം ദൈവകൃപകളും നിന്റെ കുടുംബത്തിലുണ്ടാവട്ടെ. ശബരാന ഹിര ഹിര ഹിര. Hallelujah, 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 hallelujah. കർത്താവ് അനുഗ്രഹിക്കുവാനെ. പരിശുദ്ധി തന്നെ, പരിശുദ്ധി തന്നെ. ഒരു അത് ശരി. ഹല്ലേലൂയ. നമുക്ക് സമയം മുന്നോട്ട് പോയില്ല, 10 മണിയായി. എഴുന്നേറ്റ് നിന്നോ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.